എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പല ആളുകളും പെൻഷന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് മോശമായിട്ടുള്ള കമന്റുകളൊക്കെ എഴുതുന്നുണ്ട്. നിങ്ങളുടെ പെൻഷൻ ലഭിക്കാത്തതിന്റെ സങ്കടം നമുക്ക് മനസ്സിലാവും. ഇങ്ങനെ മോശമായിട്ട് കമന്റുകൾ എഴുതുന്നത് മാനസിക രോഗമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ കമന്റ് കാണാനിടയായി. 29-ാം തീയതി പെൻഷൻ നൽകും എന്ന് പറഞ്ഞത് ഞാനല്ല, എന്നെയും നിങ്ങളെയും ഭരിക്കുന്ന സംസ്ഥാന സർക്കാരാണ്. ഫെബ്രുവരിയിൽ നടന്ന സംസ്ഥാന ബജറ്റിൽ ധനമന്ത്രി KN ബാലഗോപാലാണ് എല്ലാ മാസത്തെയും പെൻഷൻ ഏപ്രിൽ മാസം മുതൽ നൽകും, 20-ാം തീയതിക്കും 30-ാം തീയതിക്കും ഇടയിൽ നൽകും എന്ന് പറഞ്ഞത്. നമ്മൾ പറഞ്ഞത് 29-ാം തീയതി പെൻഷനുമായി ബന്ധപ്പെട്ട പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനമോ ഉത്തരവോ വരാൻ സാധ്യതയുണ്ട് എന്നാണ്. അത് വന്നിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. ഇപ്പോഴും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഒരു അറിയിപ്പും ലഭിച്ചിട്ടില്ല. അപ്പോൾ നമുക്കറിയാം, 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ് ഏപ്രിൽ മാസം വരെ ഉള്ളത്. അതിൽ 8000 രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കേണ്ടത്. പക്ഷേ അതിൻ്റെ വിതരണ നടപടികൾ ഇപ്പോഴും പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ സൂചനകൾ പ്രകാരം ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ മാത്രമാണ് വിതരണം ചെയ്യുക എന്നുള്ളതാണ്. 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല. സർക്കാർ നേരത്തെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചുകൊണ്ട് 2000 കോടി രൂപ കടമെടുക്കാൻ തീരുമാനിച്ചിരുന്നു എങ്കിലും അത് 800 കോടി രൂപ വരെയൊക്കെ ആയിട്ടുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് തന്നെ ഏകദേശം 800 കോടി രൂപയിലധികം വേണം. അത് ഒരു മാസത്തെ പെൻഷൻ വിതരണം ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. എന്ത് വിതരണം ചെയ്താലും ഈ മാസം അവസാനത്തോടു കൂടിയിട്ടേ ആ ഒരു തുക ലഭിക്കുകയുള്ളൂ എന്നാണ് നമുക്ക് അനൗദ്യോഗികമായിട്ട് ലഭിക്കുന്ന വിവരങ്ങൾ. അതാത് മാസത്തെ പെൻഷൻ അതാത് മാസം വിതരണം ചെയ്യും എന്ന് പറഞ്ഞത് പാഴ്വാക്കായിരിക്കുകയാണ്. നമുക്കറിയാം, 2024 ഏപ്രിൽ മാസം പിറന്നതോടുകൂടി പുതിയ സാമ്പത്തിക വർഷത്തേക്ക് വന്നതുകൊണ്ട് തന്നെ 38 കോടിയോളം രൂപ സംസ്ഥാന സർക്കാരിന് പുതുതായിട്ട് കടമെടുക്കാൻ കഴിയും. ഏപ്രിൽ മാസത്തിൽ തന്നെ ഇതിലെ 3000 കോടി രൂപ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കടമെടുക്കുകയുണ്ടായി. അതേക്കുറിച്ചൊക്കെ നിങ്ങളോട് നമ്മൾ പറഞ്ഞതാണ്. പക്ഷേ അതിൽ ഒരു പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നടപടി ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും അത് ഉണ്ടായില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിനിടെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം സ്വകാര്യ സന്ദർശനത്തിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയും കുടുംബവും വിദേശത്തേക്ക് പോയി, ദുബായിലേക്ക് പോയി. എന്നാണ് മടങ്ങി വരിക എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ അറിയിച്ചിട്ടില്ല. സ്വകാര്യ സന്ദർശനത്തിനാണ് പോയത് എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ മറ്റ് പൊതുപരിപാടികളെല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ് ഇങ്ങനെ കുടുംബത്തോടൊപ്പം യാത്ര പോയിട്ടുള്ളത്. ഫണ്ട് കണ്ടെത്താൻ പ്രയാസപ്പെടുന്നുണ്ട് എങ്കിൽ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ കൂടിയായിരിക്കും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ഉണ്ടാകുക. അതിന് മുഖ്യമന്ത്രി വരേണ്ട ഒരു ആവശ്യവും ഉണ്ടാകും. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ ഇലക്ഷനോടനുബന്ധിച്ച് പണം ഇല്ലാതിരുന്നിട്ടും മാർച്ചിലെ ആ ഒരു ബുദ്ധിമുട്ടിൽ പോലും സംസ്ഥാന സർക്കാർ എവിടുന്നൊക്കെയോ പണം കണ്ടെത്തിക്കൊണ്ട് പെൻഷൻ വിതരണം ചെയ്തു. അപ്പോൾ ഇലക്ഷൻ ആകുമ്പോൾ സർക്കാരിന്റെ കൂടി ആവശ്യമാണ് വോട്ട് നേടുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അപ്പോൾ ഇല്ലാത്ത സ്ഥലത്തുനിന്നും പണം വന്നുകൊണ്ട് പെൻഷൻ നൽകി. അത് കഴിഞ്ഞപ്പോൾ പഴയ ഒരു താല്പര്യം പെൻഷൻ വിതരണത്തിന് ഇല്ല എന്ന് നമ്മൾ കരുതേണ്ടി വരും. കാരണം ഈ ഒരു 1600 അല്ലെങ്കിൽ 3200 കിട്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യേണ്ട ഒരുപാട് പാവപ്പെട്ട ആളുകളുണ്ട്. അതായത് മരുന്ന് വാങ്ങേണ്ട ആളുകൾ, കടം മേടിച്ചിട്ടുള്ള ആളുകൾ, അത് തിരിച്ചു കൊടുക്കേണ്ട ആളുകൾ, ഒരുപാട് ആളുകൾ ഇതിൽ ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. കഴിഞ്ഞ 7 മാസത്തെ കുടിശ്ശികയായപ്പോൾ ഇതിൽ പല ആളുകൾക്കും ഇതൊരു ശീലമായതുകൊണ്ട് പ്രതികരണം കുറഞ്ഞു പോയി എന്നുണ്ട്. എങ്കിലും ഇതുകൊണ്ട് ഈ ഒരു പണം ലഭിക്കാത്തത് കൊണ്ട് വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സംസ്ഥാന സർക്കാർ ഈ കാര്യം ഒരു ഗൗരവത്തിൽ എടുക്കണം എന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. അപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് മസ്റ്ററിങ്ങിന്റെ കാര്യമാണ്. വാർഷിക മസ്റ്ററിംഗ് ഒന്നും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. പല ആളുകൾക്കും അത്തരത്തിലുള്ള സംശയം ഉള്ളതുകൊണ്ടാണ് ആ കാര്യം വീണ്ടും പറയുന്നത്. അതേസമയം എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ മുമ്പ് മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. ഇപ്പോൾ പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്കാണ് അങ്ങനെ ചെയ്യാനുള്ള അവസരം. ആ ഒരു അവസരം പരമാവധി എല്ലാ പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന ആളുകൾ പ്രയോജനപ്പെടുത്തണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇതാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ.